Qatar ഇലെ ഒരു റോട്ടിലൂടെ ഇങ്ങനെ നടന്നു പോവുമ്പോൾ കണ്ടൊരു കാഴ്ചയാണ്. അതിമനോഹരമായി അലങ്കരിച്ച് ഒന്ന് രണ്ട് വീടുകൾ, അതിന്റെ സെൻട്രലായിട്ട് മജ്ലിസാന്ന് തോന്നുന്നു. ഏതോ ഷെയ്ഖിന്റെ വീടാണ്. എന്നിട്ട് ഫ്രണ്ട് ബൾബുകൾ അങ്ങനെയാണല്ലോ പറയുക, കൊണ്ട് അലങ്കരിച്ച് അതിമനോഹരമാക്കി വെച്ചിരിക്കുന്നു.
ഇതിലൊക്കെ
ഇവിടെ ഒരു വലിയ ഫുട്ബോൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ കണ്ടില്ലേ, അത് രസകരമായിട്ട് ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നു. ഒരുപാട് വണ്ടികൾ വന്നിരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ എന്തോ പരിപാടിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. രസമായിരിക്കണം അല്ലേ? ഏതോ ഷെയ്ഖിന്റെ വീടാണെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു രണ്ട് വീടാണ് അതിന്റെ സെൻറ്ററിൽ മജ്ലിസോ അല്ലെങ്കിൽ വീട് തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ മൂന്നോ വീടുകളായിരിക്കും എന്നാണ് തോന്നുന്നത്. എത്ര മനോഹരമായിട്ട് അലങ്കരിച്ചിരിക്കുന്നത് അല്ലേ? നോമ്പും പെരുന്നാളും ഒക്കെ ആയിട്ടാണ് തോന്നുന്നത് ചെയ്തു വെച്ചിരിക്കുന്നത്. भैया कैसे?
ठीक है, अल्हम्दुलिल्लाह। आप कैसे हो?
अल्हम्दुलिल्लाह। Where you from?
Bangladesh, from Bangladesh.
Bangladesh. नाम क्या है आपका?
Mohammad Shahin.
Mohammad Shaheen.
Yes.
कितना साल हो गया इधर?
इधर 11 साल खलास हुआ।
कितना?
11 साल खलास हुआ।
11 साल।
Yes.
क्या अल्हम्दुलिल्लाह।
अल्हम्दुलिल्लाह।
मुल्क से बाबा माँ
All family, all family good, all family good. Sheikh Darvesh Muhammad Ibrahim.
ओ दरवेश, Sheikh दरवेश का मशकूर।
Yes, all family good.
हाँ मशकूर, जज़ाकुमुल्लाह खैर इंशाअल्लाह।
अल्हम्दुलिल्लाह।
അദ്ദേഹം ഇവിടെ ജോലി ചെയ്യുന്ന ആളാണ്. ഈ അദ്ദേഹം പറയുന്നത് ഷെയ്ഖ് അഹമ്മദ് ദർവേഷിന്റെ വീടാണെന്നാണ് പറയുന്നത്. അദ്ദേഹം ഇവിടെ വളരെ ഹാപ്പിയാണെന്നാണ് പറയുന്നത് വീട്ടിൽ. ഗംഭീര ഫുട്ബോൾ അല്ലേ? അടിപൊളിയുണ്ട്, രസമായിട്ട് ചെയ്തിരിക്കുന്നു. ഈ വീടിന്റെ ഫ്രണ്ടിൽ ചെയ്ത് വെച്ചിട്ടുള്ളതാണ് അത്. ആ അറ്റത്തുണ്ടൊരെണ്ണം, ഇവിടെ ഉണ്ടൊരെണ്ണം അല്ലേ? ഇതേ ഞാൻ ചോദിച്ചറിഞ്ഞപ്പോൾ ഇത് ഒരാളുടെ വീടാണെന്നാണ് പറയണത്. അതിൽ 4 പേര് ജീവിക്കുന്നുണ്ട്, ഒരു മക്കളൊക്കെ ആവാം. ഒറ്റ വീടാണ്, മജ്ലിസൊക്കെ അടക്കം ഒറ്റ വീടാണ്. നമ്മളിപ്പോൾ കണ്ട വീടിന്റെ പുറകുവശമാണ് ഈ കാണുന്നത്. ഇത് വക്രയിലെ വളരെ പ്രധാനപ്പെട്ട പേൾ സിഗ്നലിന്റെ അവിടെ നിന്ന് ആ കോർണറിൽ തന്നെയാണ് ഈ വീട് ഉള്ളത്. ഇത് മെയിൻ റോഡാണ്. ഇതിന്റെ ഫ്രണ്ട് വശമാണ് നമ്മൾ ആദ്യം കണ്ടത്. രസമായിരിക്കണം വീട്. ഇവരത് തന്നെ അത് അവിടെ ഉണ്ട് ഒരെണ്ണം കേട്ടോ. ഇതാ വീട്, അതും സിഗ്നലിന്റെ തൊട്ടടുത്ത് മെയിൻ റോഡിന്റെ അടുത്താണ്. ഇത് മെയിൻ വീട്. ഇതുപോലെ ഒരെണ്ണം കിട്ടിയിരുന്നെങ്കിൽ അല്ലേ, നമുക്കിതും കൊണ്ടൊക്കെ ഊട്ടി, കൊടൈക്കനാൽ, മൂന്നാറൊക്കെ പോവായിരുന്നു. പിന്നെ അതല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലുമൊക്കെ ബീച്ച് സൈഡിലൊക്കെ കൊണ്ടുവന്നിട്ട് നമുക്ക് 1-2 ദിവസമൊക്കെ 3 ദിവസമൊക്കെ അടിച്ചു പൊളിക്കായിരുന്നു അല്ലേ. എല്ലാ സൗകര്യങ്ങളും ഇതിനകത്തുണ്ടാവും കേട്ടോ. ഇത് കണ്ടോ, മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും ഇതുണ്ട്. ചൂട് സമയത്ത് ദാഹിച്ചു വലയുന്നവർക്ക് വലിയ ആശ്വാസമാണത്. ഇവർ ചെയ്തു കൊടുക്കുന്നതാണത്. വെള്ളം, നല്ല തണുത്ത വെള്ളം ആ സമയത്ത് എടുത്ത് കുടിക്കാം. ആർക്ക് വേണമെങ്കിലും എടുത്ത് കുടിക്കാം. ഇനി ഞാനിവിടെ നിന്ന് നടന്ന് എൻ്റെ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒരുപാട് വർഷം ജീവിച്ച സ്ഥലമാണിത്. വക്രയിലാണ്. വക്ര മെയിൻ സിഗ്നലിൻ്റെ തൊട്ടടുത്ത് ഇവിടെ ഒരു മസ്ജിദുണ്ട്. അതുപോലെ തന്നെ ആ വീട് ഞാൻ നേരത്തെ കാണിച്ചു തന്ന വീടും ഈ മസ്ജിദ് ഒക്കെ കടന്ന് ഇതാ മെയിൻ റോഡ് ഇതാട്ടോ, ഇതിലങ്ങോട്ട് കടക്കാം. കടന്ന് ദാ ആ കാണുന്ന ബിൽഡിങ്ങിലാണ് ഞാൻ താമസിക്കുന്നത് ഇപ്പോൾ. ഇനി അവിടെ നിന്ന് പോകാൻ പോവുകയാണല്ലോ. ആ സ്ഥലത്തൊക്കെ മൈതാനം മാതിരിയാണ്, നല്ല സൗകര്യമാണ് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ. ഇങ്ങനെ ഒരു സൈലൻറ്റ് ഏരിയയാണ്, ഒരു തിക്കും തിരക്കോ പ്രശ്നം ഒന്നുമില്ല. പറയുമ്പം ദോഹയുടെ വളരെ അടുത്ത് കിടക്കുന്നതാണ് വക്രയൊക്കെ. ആ ബിൽഡിങ്ങാണ് നമ്മുടെ. അതിൽ 4-ാം നമ്പറിലാണ് ഞാൻ താമസിക്കുന്നത്. അങ്ങനെ നമ്മുടെ സ്ട്രീറ്റാണിത്, 565. അപ്പോൾ നമ്മുടെ വീടെത്തി. ഇതിൽ 2-ാം നമ്പർ വില്ലല്ല, 4-ാം നമ്പർ വില്ലയാണ് നമ്മുടെ വില്ല.